KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച. four P M News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ എക്സിബിഷൻ വേൾഡിൽ ഗ്ലോബൽ ഹയർ എഡ്യൂക്കേഷൻ എക്സിബിഷൻ സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ മുഹമ്മദ് ബിൻ മുബാറക് ജുമ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ സഹകരണത്തോടെ International Exhibition and Trading Group സംഘടിപ്പിച്ച എക്സ്പോ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വഴികാട്ടിയാകുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എഴുപത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നൂറോളം സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയത്. എക്സ്പോയോടനുബന്ധിച്ച് വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സെഷനുകളും സമ്മേളനവും നടന്നു. ഉന്നത വിദ്യാഭ്യാസത്തിലും കരിയർ ഗൈഡൻസിലുമുള്ള ഏറ്റവും പുതിയ സംഭവവികാസങ്ങളും മികച്ച പരിശീലനങ്ങളും ഭാവി ജോലികളും സംബന്ധിച്ച വിവരങ്ങളും ഇവിടെയുണ്ടായിരുന്ന സ്റ്റാളുകളിൽ നിന്ന് സന്ദർശകർക്ക് ലഭിച്ചു. ബഹ്റിനിലെ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനകളിൽ അനധികൃത തൊഴിലിൽ ഏർപ്പെട്ട നിരവധി പേരെ പിടികൂടി. ഏപ്രിൽ പതിനാല് മുതൽ ഇരുപത് വരെ നടന്ന എണ്ണൂറ്റിയെട്ട് പരിശോധനകളിൽ നൂറ്റി ഇരുപത്തിയേഴ് നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ഇതിൽ എഴുപത്തി ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തു. ഈ കാലയളവിൽ നേരത്തെ പിടികൂടിയ നൂറ്റി ഇരുപത്തിയേഴ് പേരെ നാടുകടത്തിയതായും എൽ എം ആർ എ അധികൃതർ അറിയിച്ചു.
അത് ഞാൻ അറിയിക്കാം. അത് പിന്നെ നിങ്ങൾക്ക് എത്ര ആൾക്കാരെ പറഞ്ഞാൽ അറിയിക്കാം കേട്ടോ.
ബഹ്റിൻ കേരളീയ സമാജത്തിൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി നടന്നുവരുന്ന ദേവ്ജി B K S G C C കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഫിനാലെ മെയ് ഒന്നിന് B K S diamond jubilee ഹാളിൽ വെച്ച് നടക്കും.
അത് നിങ്ങൾ എന്നോട് ആലോചിച്ച് പറയാം. സ്വന്തം പിള്ളേരെ കൊച്ചുങ്ങളാണെന്ന് ഞാൻ എന്നോട് ചോദിച്ചത്. അന്നത്തെ പിള്ളേർ ആൾക്കാരൊന്നും വിചാരിച്ചത്.
വൈകിട്ട് അഞ്ച് മണി മുതൽ ആരംഭിക്കുന്ന പരിപാടിയിൽ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ മുഖ്യാതിഥിയായിരിക്കും.
ഇതിനായിട്ട് പന്ത്രണ്ട് പിന്നെ അതിൻ്റെ കൂടെ റാന്നിയിലെ പ്രമോദ് നാരായണൻ, പിന്നെ Jaideep Bharatji, ഇതിൻ്റെ ദേവിയുടെ joint manager, അവരുടെ മൂന്നുപേരുടെയും ഫോട്ടോ വെച്ചിരിക്കുന്നത്
കേരള നിയമസഭാംഗം പ്രമോദ് നാരായണൻ, Devji Group of Companies Joint Managing Director Jaideep Bharat G എന്നിവരാണ് വിശിഷ്ടാതിഥികൾ. തെരഞ്ഞെടുത്ത ഗ്രൂപ്പ് ഇനങ്ങളിൽ ജേതാക്കളാക്കുന്ന ടീമുകളുടെ നൃത്തനൃത്യങ്ങൾ, സംഘഗാനം, വിവിധ കലാപരിപാടികൾ എന്നിവ പൊതുസമ്മേളനത്തിനോടൊപ്പം അരങ്ങേറും.
മേക്കപ്പ് ചെയ്യുന്ന ഇവരറിയിക്കാം. പലർക്കും ചിലർക്കൊക്കെ അറിയാമെങ്കിലും എല്ലാവർക്കും ചെറിയ ചില ആൾക്കാർക്ക് അറിയാം. അപ്പോൾ സദാനന്ദ അറിയാം,
വ്യക്തിഗത ഗ്രൂപ്പ് മത്സരങ്ങളുടെ സമ്മാനദാനങ്ങൾക്ക് പുറമെ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കരസ്ഥമാക്കുന്ന കുട്ടികൾക്കുള്ള കലാതിലകം, കലാപ്രതിഭ, ബാലതിലകം, ബാലതിലകം ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പുകൾ, പ്രത്യേക ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പുകൾ, നാട്യരത്ന, സംഗീതരത്ന, സാഹിത്യരത്ന, കലാരത്ന തുടങ്ങിയ ടൈറ്റിൽ അവാർഡുകളും സമ്മാനിക്കും.
ഇതൊക്കെ അദ്ദേഹം പിന്നെ അൺഒഫീഷ്യലായിട്ട് അദ്ദേഹം ചിലപ്പോൾ ദീർഘവർഷം കാണാൻ
വ്യത്യസ്ത വിഭാഗങ്ങളിലായി നൂറ്റി മുപ്പത്തി അഞ്ചിലധികം വ്യക്തിഗത ഇനങ്ങളും പതിനഞ്ച് ഗ്രൂപ്പ് ഇനങ്ങളുമാണ് ഇത്തവണത്തെ കലോത്സവത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിരുന്നത്.
ഇതിനായിട്ട് പന്ത്രണ്ട് പിന്നെ അതിൻ്റെ കൂടെ റാന്നിയിലെ പ്രമോദ് നാരായണൻ, പിന്നെ ജയദീപ് ഭരത്, ഇതിൻ്റെ ദേവിയുടെ ജോയിന്റ് മാനേജർ, അവരുടെ മൂന്നുപേരുടെയും ഫോട്ടോ ഫോട്ടോ വെച്ചു.
പന്ത്രണ്ടിലധികം സ്കൂളുകളിൽ നിന്നുള്ള എഴുന്നൂറിലധികം വിദ്യാർത്ഥികൾ പരിപാടിയുടെ ഭാഗമായി. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള, ബാലകലോത്സവം ജനറൽ കൺവീനർ നൌഷാദ് ചേരിയിൽ, vice president Dileesh Kumar, entertainment secretary Riyas Ibrahim, membership secretary Vinod Aliyath, treasurer Devadas Kunnath എന്നിവർ പങ്കെടുത്തു.
അത് ഞാൻ അറിയിക്കാം. അത് പിന്നെ നിങ്ങൾക്ക് എത്ര ആൾക്കാരെ പറഞ്ഞാൽ അറിയിക്കാം കേട്ടോ. അത് നിങ്ങൾ എന്നോട് ആലോചിച്ച് പറയാം. സ്വന്തം പിള്ളേരെ കൊച്ചുങ്ങളാണെന്ന് എന്നോട് ചോദിച്ചത്. അന്നത്തെ പിള്ളേർ.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായി പതിനേഴോളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ മുപ്പത്തിരണ്ട് ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം നൂറ്റി അൻപത് കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക one seven four nine double seven double seven.
ബഹ്റിനിലെ Indian ladies association വാർഷിക ദിനാഘോഷം ദിൽസെ എന്ന പേരിൽ മൂവൻപിക് ഹോട്ടലിൽ നടന്നു. പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് ചുമതലകൾ കൈമാറുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബഹ്റിൻ വനിതാ സുപ്രീം കൗൺസിൽ അംഗം ഡോക്ടർ ബാഹിയ അൽ ജിഷി മുഖ്യാതിഥിയായിരുന്നു. Capital Governorate Information and Follow Up Director Yusuf Lori, Parliament M P Basma Mubarak, B K S president P V Radhakrishna Pillai എന്നിവർ അതിഥികളായിരുന്നു. പിന്നണി ഗായകൻ അരവിന്ദ് വേണുഗോപാലിന്റെ സംഗീത പരിപാടിയും നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭരണസമിതി president Sharada Ajith, vice president Sunanda Gaikwad, treasurer Kiran Mangle, general secretary doctor Tejender Kaur Sarna, മറ്റു ഭാരവാഹികളായ രാക്ക മുഖോപാധ്യായ, ഒമർ കാസി, അഞ്ജന മിശ്ര, വിജയലക്ഷ്മി ശർമ്മ, പ്രജ്ഞ സുബന്ത് എന്നിവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി കിരൺ അഭിജിത്ത് മംഗ്ലെ, വൈസ് പ്രസിഡന്റായി ഡോക്ടർ തേജേന്ദർ കൗർ സർന, ട്രഷററായി ശീതൽ ഷാ, ജനറൽ സെക്രട്ടറിയായി ശർമിഷ്ഠ ഡേ എന്നിവർ ചുമതലയേറ്റു. Public relations Gemini Charak, entertainment Prema Nair, membership Hilda Elizabeth Lobo, operation Smitha Mathew, activities doctor Gurpreet Kaur എന്നിവരാണ് മറ്റു ഭാരവാഹികൾ.
ബഹ്റിൻ പ്രതിഭയും ഒന്നാണ് കേരളം ഒന്നാമതാണ് കേരളം കൂട്ടായ്മയും ചേർന്ന് ആലത്തൂർ, പാലക്കാട് മണ്ഡലങ്ങളിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പ്രതിഭ ഹാളിൽ നടന്ന convention C P M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്തു. പ്രതിഭ രക്ഷാധികാരി സമിതി അംഗങ്ങളായ സുബൈർ കണ്ണൂർ, N V Livin Kumar, I M C C ഭാരവാഹി മൊയ്തീൻകുട്ടി പുളിക്കൽ, പ്രതിഭ വൈസ് പ്രസിഡന്റ് നൌഷാദ് പൂനൂർ, വനിതാവേദി പ്രസിഡന്റ് ഷമിത സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. അനീഷ് പി വി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഷിബു ചെറുതുരുത്തി അധ്യക്ഷത വഹിച്ചു. ജയരാജ് വെള്ളിനേഴി നന്ദി അറിയിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി I Y C സിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മനാമ കെ സി ടി ഹാളിൽ നടന്ന കൺവെൻഷനിൽ വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. I Y C C president Fazil Vattoli അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി അലൻ ഐസക് സ്വാഗതം പറഞ്ഞു. K M C C Bahrain general secretary Asainar Kalathingal ഉദ്ഘാടനം ചെയ്തു. K M C C vice president Shamsuddin Vellikulangara മുഖ്യപ്രഭാഷണം നടത്തി. O I C C working president Bobby Parayil, I O C Bahrain general secretary Muhammad Gayas, Aam Aadmi party പ്രതിനിധി K R Nair, R M P Bahrain സംഘടന നൌക ബഹ്റൈൻ പ്രതിനിധി സജിത് വെള്ളിക്കുളങ്ങര, മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പ്രസിഡന്റ് ബാബു കുഞ്ഞിരാമൻ, സാമൂഹിക പ്രവർത്തകൻ ബിജു George, Gafoor Kaipamangalam, Anil U K, O K Kasim, Latheef Kolikkal, Jamal Kuttikkattil, I Y C C സ്ഥാപക പ്രസിഡന്റ് അജ്മൽ ചാലിൽ എന്നിവർ സംസാരിച്ചു. അനസ് റഹീം അവതാരകനായിരുന്ന യോഗത്തിൽ I Y C C treasurer Nitish Chandran നന്ദി പറഞ്ഞു. I C F Umm Al Hassam central കമ്മിറ്റിക്ക് കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന മജ്മഅ തഅലീമുൽ ഖുർആൻ മദ്രസയുടെ ഇത്തവണത്തെ അധ്യയന വർഷം ആരംഭിച്ചു. I C F മദ്രസ ഹാളിൽ നടന്ന പരിപാടിയിൽ ഉമ്മുൽ ഹസം സയ്യിദ് ബിന്നു അബീബക്കാസ് മസ്ജിദ് ഇമാം ഷെയ്ഖ് മുഹമ്മദ് മൊഹസിൻ മദനി ഉദ്ഘാടനം നിർവഹിച്ചു. സെൻട്രൽ പ്രസിഡന്റ് റസാഖ് ഹാജിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ നസീഫ് അൽ ഹസനി ആശംസകൾ നേർന്നു. ഫത്ഹെ മുബാറക്, സയ്യിദ് ബാഫക്കി തങ്ങൾ എന്നിവർ വിദ്യാർത്ഥികൾക്ക് ആദ്യാക്ഷരം പറഞ്ഞുകൊടുത്തു. സിദ്ദീഖ് മാസ്, നൌഫൽ മെയ്യേരി, ഇസ്മയിൽ, നൌഷാദ് കാസർകോട് എന്നിവർ സംബന്ധിച്ചു. മികച്ച മലയാള നാടകരചനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബഹ്റിൻ പ്രതിഭ ഏർപ്പെടുത്തിയ പപ്പൻ ചിരന്തന നാടക അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ വിജയിയായ സതീഷ് കെ സതീഷിന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ കൈമാറി. നാൽപ്പത്തിയെട്ട് രചനകളിൽ നിന്നാണ് സതീഷ് കെ സതീഷിന്റെ ബ്ലാക്ക് ബട്ടർഫ്ലൈസ് മികച്ച നാടകമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുപത്തി അയ്യായിരം രൂപയും ഡോക്ടർ സാംകുട്ടി പട്ടംകരി രൂപകൽപ്പന ചെയ്ത് പ്രവീൺ രുക്മ നിർമ്മിച്ച ശില്പവുമാണ് അവാർഡായി നൽകിയത്.
തലശ്ശേരിയിലെ നവരത്ന ഓഡിറ്റോറിയത്തിൽ പ്രതിഭാ പ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും അഭ്യുദയകാംക്ഷികളുടെയും പ്രതിഭ കേരള ചാപ്റ്റർ അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ സ്വാഗതം പറഞ്ഞു. പ്രതിഭ രക്ഷാധികാരി സമിതി അംഗവും ലോക കേരള സഭാ അംഗവുമായ സുബൈർ കണ്ണൂർ അധ്യക്ഷത വഹിച്ചു. പ്രവാസി കമ്മീഷൻ അംഗം ജാബിർ മാളിയേക്കൽ, പ്രതിഭ രക്ഷാധികാരി സമിതി അംഗവും ലോക കേരള സഭാ മെമ്പറുമായ C V Narayanan, Prathibha Kerala chapter secretary K Satheendran എന്നിവർ ആശംസകൾ നേർന്നു. പ്രതിഭ കേന്ദ്ര കമ്മിറ്റി അംഗം ഷിജു പിണറായി ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് പ്രവാസി വെൽഫെയർ സംഘടിപ്പിക്കുന്ന മെയ് ഫെസ്റ്റിന്റെ ഭാഗമായി മെഡ്കെയറിന്റെ നേതൃത്വത്തിൽ മീറ്റ് your doctor എന്ന പേരിൽ സൗജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. മെയ് ഒന്നിനാണ് സിഞ്ചിലുള്ള പ്രവാസി സെന്ററിൽ രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിലൂടെ ഡോക്ടർ അനൂപ് അബ്ദുള്ള, ഡോക്ടർ ഫമിൽ എരഞ്ഞിക്കൽ, doctor Faisal, doctor Gayathri R Pillai, doctor Deepak, doctor Jas Joy, doctor Najeeb, doctor Sarun എന്നിവർ സൗജന്യമായി രോഗികളെ പരിശോധിക്കും. പരിപാടിയുടെ വിജയത്തിനായി അനസ് കാഞ്ഞിരപ്പള്ളി ജനറൽ കൺവീനറും മൊയ്തു ടി കെ കൺവീനറുമായ വിപുലമായ സംഘാടക സമിതിയെ തിരഞ്ഞെടുത്തു. സംഘാടക സമിതി യോഗത്തിൽ പ്രവാസി വെൽഫെയർ പ്രസിഡന്റ് ബദറുദ്ദീൻ പൂവാർ അധ്യക്ഷത വഹിച്ചു. രജിസ്ട്രേഷന് മൂന്ന് അഞ്ച് അഞ്ച് ഒൻപത് ഏഴ് ഏഴ് എട്ട് നാല് എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്.